Hi hello dears, super Kanmani സീരിയലിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണി ലാലിയെ കണ്ടതുകൊണ്ട് തന്നെ അവളെ എത്രയും പെട്ടെന്ന് പിടിച്ച് അവൾക്ക് പിന്നിലുള്ള ആ ഒരു സത്യം അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ആ നിമിഷം തന്നെ മഹിയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ആ ഫോട്ടോയിൽ കണ്ട ആ സ്ത്രീ ഞാൻ സ്ത്രീയെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു, എന്തായാലും നിങ്ങൾ പെട്ടെന്ന് വന്നാൽ അവളെ നമുക്ക് പിടികൂടാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹി പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. ഈ വിവരം നമ്മുടെ ദേവിജിയോടും അറിയിക്കുന്നുണ്ട്. അവളെ ഒരു കാരണവശാലും വെറുതെ വിടരുത്, കാരണം സാഗറിനെതിരെ ഭീഷണി മുഴക്കിയിട്ടാണ് അവൾ പോയിട്ടുള്ളത്. അവളെ പിടിച്ചാലേ അതിന് പിന്നിലുള്ള സത്യം എന്താണ്, ആ രഹസ്യം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൺമണി ആ ലാലിയെ ഫോളോ ചെയ്ത് പോയി. അങ്ങനെ ലാലിയെ പിടികൂടുകയാണ്. അങ്ങനെ ദേവി ദേവിജിയുടെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. ദേവിജി എത്ര സത്യം ചോദിച്ചിട്ടും ലാലി അതൊന്നും വിട്ടു പറയുന്നില്ല, തുറന്ന് പറയുന്നില്ല. അങ്ങനെ ദേവിജിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ തോക്ക് ചൂണ്ടി ദേവിജി ഭീഷണിപ്പെടുത്തുന്നത്, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു, അല്ലെങ്കിൽ നീ ഇപ്പോൾ ഇവിടെ മരിച്ചു വീഴും എൻ്റെ ഈ കൈ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ ദേവിജി ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബലരാമൻ തന്നെയാണ് നമ്മുടെ കൃഷിൻ്റെ ജ്യേഷ്ഠൻ എന്നുള്ള ആ ഒരു സത്യം, സാഗറിൻ്റെ സുജാതയുടെ മകൻ ബലരാമനാണെന്നുള്ള സത്യം മഹിയും ദേവിജിയും കൺമണി ഉൾപ്പെടെയുള്ള എല്ലാവരും അറിയാണ്. അവർക്കത് അറിഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് അത് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കരമായിട്ട് പ്രയാസമാവുന്നുണ്ട്. കാരണം ഈ ഒരു കാര്യം ഇനി കൃഷ് അറിഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും ആ ഒരു പ്രശ്നം നോക്കിക്കാണുക എന്നുള്ള ആ ഒരു ആദിയിൽ തന്നെയാണ് നമ്മുടെ കൺമണി ഇരിക്കുന്നത്. അങ്ങനെ കൺമണി ഓഫീസിലേക്ക് പോകുന്ന ടൈമിൽ നമ്മുടെ കൃഷാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയാതെ നമ്മുടെ കൺമണിയോട് റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു രീതിയിലൊക്കെയാണ് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. കൺമണിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷനിലാണ്. കാരണം ഈ ഒരു കാര്യം എങ്ങനെ കൃഷ് സാറിനെ അറിയിക്കും എന്നൊക്കെയുള്ള രീതിയിൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങനെ കൃഷ് കൺമണി നിനക്ക് എന്താ ഇത്ര ടെൻഷൻ, എന്താ നിന്റെ മുഖം ആകെ വിഷമത്തിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നീ വിഷമിച്ചിരുന്നാൽ അത് എൻ്റെ ഈ മനസ്സിന് താങ്ങാൻ കഴിയില്ല കൺമണി. എന്തായാലും നിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, നിൻ്റെ മുഖം ഒന്ന് വാടിയാൽ അത് എനിക്ക് സഹിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൺമണിക്ക് അതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം സാറ് ഇത്രത്തോളം എന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ആശ്വസിച്ചിട്ട് അതിന് നമ്മുടെ കൺമണി നമ്മുടെ കൃഷ് സാറിന് ഒരു മുത്തുക വീണ്ടും കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിന് കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺമണിയെ ഒരു നിമിഷം പോലും പിരിയാനോ കാണാതിരിക്കാനോ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കൺമണി കൺമണി എന്നുള്ള രീതിയിൽ തന്നെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു മഹാരഹസ്യത്തിൻ്റെ ചുരുൾ അഴിയാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ.